He will take his umbrella in case it dash rains ആണ്. Very good. Reason എന്താ? ഇൻ കേസിന് മുമ്പ് ഫ്യൂച്ചർ ടെൻസ് ആണെങ്കിൽ ഇൻ കേസിന് ശേഷം നമ്മൾ എന്താ യൂസ് ചെയ്യുക? സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആയിരിക്കും യൂസ് ചെയ്യുക ഇൻ കേസിന് മുമ്പ്. അതുപോലെ തന്നെ പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ ഇൻ കേസിന് ശേഷം നമ്മൾ എന്താ യൂസ് ചെയ്യുക? പാസ്റ്റ് ടെൻസ് ആണ് യൂസ് ചെയ്യുക. ഇൻ കേസിന് മുമ്പ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണെങ്കിൽ ഇൻ കേസിന് ശേഷവും നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് തന്നെയാണ്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഫ്യൂച്ചർ ടെൻസ് ആണെങ്കിൽ ഇവിടെ എന്താ വരേണ്ടത്? സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആയിട്ടുള്ള റെയിൻസ് ആണ്. ഓക്കെ അല്ലേ? അതെല്ലാവർക്കും കിട്ടിയെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. നമ്മുടെ ക്ലാസ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ അത് ശരിയാക്കി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. മൂന്ന് കാര്യങ്ങൾ പഠിച്ചല്ലോ, ഇൻ കേസിന് മുമ്പ് ഉള്ള കാര്യങ്ങളും ശേഷമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നെ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. I took a taxi so that I dash miss the train. Answer പറഞ്ഞോളൂ. I took a taxi so that I dash miss the train. നമ്മുടെ ആൻസർ വുഡിൻറ്റ് ആണ് കേട്ടോ, വുഡിൻറ്റ് ആണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ആൻസറിലേക്ക് എത്തിയെന്നുള്ളത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ഇവിടെ നമ്മുടെ ക്വസ്റ്റ്യനകത്ത് ഒരു ക്ലൂ ഉണ്ട്. എന്താ ക്ലൂ? ടുക്ക് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അല്ലേ? ടുക്ക് എന്ന് പറയണത് എന്താ? V2 form of the verb അല്ലേ? ടേക്കിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് ടുക്ക് എന്ന് പറയുന്നത്. അപ്പം ഇവിടെ പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് എങ്ങനെയായിരിക്കണം? പാസ്റ്റ് ടെൻസ് ആയിരിക്കണം ആണല്ലോ, പാസ്റ്റ് ടെൻസ് തന്നെ ആയിരിക്കണം. ഇനി നാല് ഓപ്ഷനകത്ത് നിങ്ങൾ പാസ്റ്റ് ടെൻസ് ഏതായിട്ടുള്ളത്? കാണ്ട് എന്ന് പറയുന്ന പാസ്റ്റ് ടെൻസ് ആണോ? അല്ല, can not എന്ന് പറയുന്നതാണ് കാണ്ട് എന്ന് പറയുന്നത്. പിന്നെ വോണ്ട് എന്ന് പറയുന്നത് എന്താ? അത് പാസ്റ്റ് ടെൻസ് അല്ല കേട്ടോ. Will not എന്ന് പറയുന്നതാണ് വോണ്ട്. അതുപോലെ തന്നെ do not എന്ന് പറയുന്നതാണ് ഡോണ്ട്. അപ്പോൾ ഇതെല്ലാം പ്രസന്റ് ടെൻസ് ആണ്, ജസ്റ്റ് ഒരു നോട്ട് കൂട്ടി പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ വുഡിൻ്റെ ആണ്, വുഡിൻ്റെ വില്ലിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് വുഡ്. അപ്പോൾ തന്നെ നമുക്ക് ആൻസർ കിട്ടി, പാസ്റ്റ് ടെൻസ് ആയിട്ടുള്ള വുഡിൻ്റെ ആണ് നമ്മുടെ ആൻസർ. കിട്ടിയല്ലോ? ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. Next one. ഈ ക്വസ്റ്റ്യൻ ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾ ഇതിൻ്റെ ആൻസർ പറഞ്ഞാൽ മതി കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടല്ലോ? ഇതിൻ്റെ ആൻസറിന് ശേഷം ഞാനിത് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് പറഞ്ഞുതരാം. വേഗം ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നമ്മുടെ തേർഡ് ക്വസ്റ്റ്യൻ ആണ്. ഡാഷ് it question ടാഗിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. വേഗം ആൻസർ ചെയ്തോളൂ. വാസൻറ്റ് it ആണോ, ഇസൻറ്റ് it ആണോ, ഹാസൻറ്റ് it ആണോ, ഡസൻറ്റ് it ആണോ? നമ്മുടെ ആൻസർ ഹാസൻറ്റ് it ആണ്, ഹാസൻറ്റ് it ആണ്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ആൻസറിലേക്ക് വന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇനി ഞാൻ എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ വായിക്കുന്നതെന്നുള്ളത് പറയാം കേട്ടോ. It has been rainy all afternoon dash it. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നിങ്ങളൊരു എസ് കണ്ടു എന്നും പറഞ്ഞിട്ട് അത് എപ്പോഴും എസ് ആവണം എന്നില്ല, it is ആവണം എന്നില്ല. അത് സിംഗുലർ ഏത് വേണമെങ്കിലും ആവാം. ഏതൊക്കെ ആവാം? ഇസ് ആവാം, അല്ലെങ്കിൽ വാസ് ആവാം, അല്ലെങ്കിൽ ഹാസ് ആവാം. ഇതിൽ ഏത് വേണമെങ്കിലും ആവാം. പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ ഹാസൻറ്റ് it എന്ന് പറഞ്ഞിട്ടുള്ള ആൻസറിലേക്ക് എത്തിയതെന്നുള്ളത് നോക്കാം. ഇവിടെ നോക്കിയേ, ഈ ബീൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളെ കണ്ടോ? ഈ ബീന് കണ്ടു കഴിയുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് മനസ്സിലേക്ക് കൊണ്ടുവരണ്ടേ? ഹാസ്, have, ഹാഡിന് ശേഷം വരുന്ന ഒരാളാണ് ബീൻ എന്ന് പറയുന്നത് അല്ലേ? നമുക്കറിയാലോ, ഹാസ്, have, ഹാഡിന് ശേഷം പെർഫെക്റ്റ് ടെൻസ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. I mean passive ഒക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അതിന് ശേഷം എന്തായാലും ബീൻ വരും. അപ്പോൾ ഇതിനകത്ത് ഏതായിരിക്കും വരുന്നത്? എല്ലാത്തിനും എസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ആൻസർ ഹാസ് ആണ്, കാരണം ഇവിടെ ഒരു ബീൻ ഉണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ ഹാസിനെ കിട്ടി. ഇനി ഹാസിൻ്റെ ഒപ്പം ഒരു നോട്ട് ചേർത്തിട്ട് ഹാസിൻ്റെ ഇറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആൻസറിലേക്ക് നമ്മൾ എത്തി.
ക്ലിയർ ആയെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. അടുത്ത question, next one, fourth one. He dash if he had nodded positively. Answer പറഞ്ഞോളൂ. He dash if he had nodded positively. He dash if he had nodded positively. Answer എന്താ? ക്ലൂ തരാം. ഹാഡ് ഉണ്ട്, പിന്നെ V3 form of the വെർബും ഉണ്ട് അല്ലേ? അപ്പോൾ ക്ലാസ് റെഗുലറായിട്ട് കാണുന്ന ആൾക്കാർ തെറ്റിക്കില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. നമ്മുടെ ആൻസർ ഇത് പലരും തെറ്റിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ക്വസ്റ്റ്യൻ കിട്ടിക്കഴിയുമ്പോൾ ആക്റ്റീവ് ആണോ പാസീവ് ആണോ എന്നുള്ളത് ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മുടെ answer would have been selected ആണ്. ഓക്കെ, എന്താ റീസൺ എന്നുള്ളത് പറഞ്ഞുതരാം. ഇവിടെ എന്താ വന്നിട്ടുള്ളത്? ഹാഡ് വന്നു, പ്ലസ് V3 വന്നു. അപ്പോൾ സാധാരണ നമ്മൾ ഹാഡ് പ്ലസ് V3 ഉണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് എങ്ങനെയായിരിക്കും? വുഡ് ഉണ്ടാവും, അതിനുശേഷം ഹാവ് ഉണ്ടാവും, പിന്നെ V3 ഉണ്ടാവും. ഇതാണ് നമ്മുടെ ഒരു പാറ്റേൺ ആണല്ലോ. പക്ഷേ ഇവിടെ വന്നിട്ടുള്ളത് ഈ ഒരു ഭാഗം ആക്റ്റീവ് ആണോ പാസീവ് ആണോ എന്നും കൂടെ നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്, നമ്മുടെ ഈ PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ വെച്ചിട്ട് ഈ ആക്റ്റീവും പാസീവും ഒക്കെ കയറി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ആൻസർ ചെയ്യണേ. മുമ്പത്തെ പോലെ ഹാഡ് V3 വരുമ്പോൾ ഇവിടെ എന്തായാലും വുഡ് have V3 ആവണം എന്നില്ല. അത് നമ്മൾ ചെക്ക് ചെയ്യണം, ആക്റ്റീവ് ആണോ പാസീവ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇനി എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നത് പാസീവ് ആണെന്നുള്ളത്? നിങ്ങളൊന്ന് അർത്ഥം മനസ്സിലാക്കി നോക്കിയേ. അതായത് അവൻ കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവൻ പോസിറ്റീവായിട്ട് നോഡ് ചെയ്തിരുന്നെങ്കിൽ അവനെ സെലക്ട് ചെയ്യപ്പെട്ടേനെ എന്നല്ലേ പറഞ്ഞിട്ടുള്ളേ? അല്ലാണ്ട് അവനാണോ സെലക്ട് ചെയ്യുന്നേ? അല്ല, അവനെയാണ് സെലക്ട് ചെയ്യപ്പെടുന്നേ അല്ലേ? അപ്പോൾ ഇവിടെ എന്താ വരേണ്ട? ഒരു ബീൻ കൂട്ടിയിട്ട് വരണ്ടേ? പാസീവിൽ നമ്മൾ എപ്പോഴും ഒരു ബീൻ കൂട്ടിയിട്ടല്ലേ പറയുന്നേ. ക്ലിയർ ആയോ? ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ he would have selected എന്ന് പറയുകയാണെങ്കിൽ അവനാണ് സെലക്ട് ചെയ്യുന്നത്, അവനാണ് സെലക്ട് ചെയ്യുന്നത്. അവൻ കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞിരുന്നെങ്കിൽ അവനാണ് സെലക്ട് ചെയ്യുന്നത്, അങ്ങനെയാണോ വരണ്ടേ? അല്ല, അവൻ കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞിരുന്നെങ്കിൽ അവനെയാണ് സെലക്ട് ചെയ്യപ്പെടുന്നത്. ആ ഒരു മീനിങ് ആണ് അവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ അത് പാസീവാണ്. ഡൗട്ട്സ് ഉണ്ടോ? എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട് ഉണ്ടോ? ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞേ. ഓക്കെ ആണോ? മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതേപോലത്തെ ഒരു ക്വസ്റ്റ്യൻ, ഇഫിൻ്റെ ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ ശ്രദ്ധിക്കണം. ഞാൻ മുമ്പത്തെ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞു തരാറുണ്ട്, ഇഫിൻ്റെ ക്വസ്റ്റ്യനകത്ത് ആക്റ്റീവ് പാസീവ് കൺസെപ്റ്റ് കയറി വരാനുള്ള ചാൻസ് കൂടുതലാണ് ഇപ്പോഴത്തെ ഒരു നമ്മുടെ പാറ്റേൺ അനുസരിച്ചിട്ട് കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറിക്കോട്ടെ. Yes, beautiful Masha dog is a young. ഒന്നുകൂടെ പറയണോ? ഒന്നുകൂടെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. അതായത് ഇവിടെ നോക്കിയേ, he had nodded, ഇവിടെ ഹാഡ് ഉണ്ട്, പിന്നെ V3 form of the verb ഉണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെ വരണം? Would have V3. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ മീനിങ് കൂടെ നോക്കുക. ഇപ്പം നിങ്ങൾ പറയുന്ന പോലെ he would have selected എന്ന് പറയുകയാണെങ്കിൽ അവനാണ് സെലക്ട് ചെയ്യുന്നത്, അവനാണ് സെലക്ട് ചെയ്യുന്നത്, അവൻ കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞിരുന്നെങ്കിൽ. അങ്ങനെയാണോ? അവനാണോ സെലക്ട് ചെയ്യുന്നത്? അല്ല, അവനെയാണ് സെലക്ട് ചെയ്യപ്പെടുന്നത് അല്ലേ? അപ്പോൾ അവനെയാണ് സെലക്ട് ചെയ്യപ്പെടുന്നതെന്ന് പറയുമ്പോൾ അവിടെ എന്താ വരിക? പാസീവ് അല്ലേ? അപ്പോൾ പാസീവ് ആണെങ്കിൽ വുഡ് have been selected. മനസ്സിലായോ?
അവനാണോ സെലക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ അവനെയാണോ സെലക്ട് ചെയ്യുന്നത്? അവനെയല്ലേ. So it is passive. Clear ആയെന്ന് വിശ്വസിക്കുകയാണ്. അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞോളൂ. Beautiful Masha dog is a young. ഇത് കറക്റ്റ് ഒരു ഓർഡറിലാക്കിയിട്ടൊന്ന് പറഞ്ഞേ, വേഗം ആൻസർ ചെയ്തോളൂ. Beautiful Masha dog is a young. ഇവിടെ എങ്ങനെയായിരിക്കും വരിക? ഞാൻ ആൻസർ പറയാം. അല്ലെങ്കിൽ ബ്യൂട്ടിഫുൾ യങ് ഡോഗ് ആണ്, യങ് ബ്യൂട്ടിഫുൾ അല്ല. അവിടെയാണ് നമ്മളെല്ലാവരും വരുത്തുന്ന ഒരു മിസ്റ്റേക്ക്. റീസൺ എന്താ? ഞാൻ ഇതിൻ്റെ ഒരു കോഡ് പഠിപ്പിച്ചു തന്നിരുന്നു അല്ലേ? എന്താ ദോശാസ് കമ്പനി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു തന്നില്ലായിരുന്നോ? ദോശാസ് കമ്പനി. അപ്പോൾ അവിടെ ആദ്യം എന്താ വരണേ? ഡിറ്റർമിനർ വന്നു. പിന്നെന്താ വരേണ്ടത്? ഒപ്പീനിയൻ വരണം. ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ എന്താ? ബ്യൂട്ടിഫുൾ, അതുപോലെ തന്നെ എന്താ ലവ്ലി, അങ്ങനെയുള്ള കുറച്ച് വാക്കുകൾ, നൈസ്, ഇതൊക്കെയാണ് നമ്മൾ ഒപ്പീനിയൻ ആയിട്ട് പറയുന്നത്. അപ്പോൾ അത് വേണം ആദ്യം വരാൻ കേട്ടോ. അല്ലാണ്ട് അതിന് ശേഷമാണ് നമ്മുടെ ഏജ് വരുന്നത്. അപ്പോൾ ഏജ് അതിന് ശേഷമേ വരാൻ പാടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കോഡ് പഠിപ്പിച്ച് തന്നേക്കുന്നത്. ദോശാസ് കമ്പനി എന്ന് ഓർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെല്ലാം കിട്ടും. ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ് ചെയ്തിട്ടുണ്ട്, അറിയാത്തവരുണ്ടെങ്കിൽ ആ ക്ലാസ് ഒന്ന് കാണുക കേട്ടോ. അടുത്ത ക്വസ്റ്റിലേക്ക് കയറിക്കോട്ടെ. ക്ലിയർ അല്ലേ? അപ്പം അഡ്ജക്റ്റീവ്സിൻ്റെ ഒരു ഓർഡർ ഉണ്ട്. ആ ഓർഡർ എങ്ങനെയാണ് വരണേന്നുള്ളത് it depends upon this. ഈ ഒരു കോഡ് അനുസരിച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത് കേട്ടോ. ആദ്യം ഡിറ്റർമിനർ വരണം, പിന്നെ എന്ത് വരണം, പിന്നെ ഒപ്പീനിയൻ വരണം, പിന്നെ സൈസ് വരണം, ഏജ് വേണം, ഷേപ്പ് വേണം, അങ്ങനെ വേണം വരാൻ. As soon as the minister arrived the meeting dash. എന്താ ആൻസർ? ആൻസറിലേക്ക് ഞാൻ വരാം. ആൻസർ ഹാഡ് ബിഗൺ ആണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആസ് സൂൺ ആസിൻ്റെ മീനിങ് എന്താ? ഇമ്മീഡിയറ്റ്ലി അല്ലേ? ഇമ്മീഡിയറ്റ്ലി എന്നുള്ളൊരു മീനിങ്ങാണ്. അപ്പം തന്നെ മിനിസ്റ്റർ എത്തിയപ്പോൾ തന്നെ, മിനിസ്റ്റർ എത്തിയപ്പോൾ തന്നെ V2 ഫോമാണ്. അപ്പം തന്നെയാണ്. അപ്പം തന്നെ എന്ന് പറയുമ്പോൾ എന്താ വരിക? ഇത് ഏത് ടെൻസ് ആണോ ആ ടെൻസ് തന്നെ വരും. ബിഗാൻ ആണ് ആൻസർ കേട്ടോ, ബിഗാൻ. മനസ്സിലായോ? അതായത് ആസ് സൂൺ ആസ് എന്ന് പറഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി എന്നുള്ളൊരു മീനിങ് ആണ്. നമ്മൾ എപ്പോഴാണ് ഈ ഹാഡ് ബിഗൺ യൂസ് ചെയ്യുക? ഒരു സെൻറ്റൻസിനകത്ത് രണ്ട് ഭാഗങ്ങളുണ്ട്. അതിൽ ഏറ്റവും മുമ്പ് നടന്നിട്ടുള്ള കാര്യം നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിലും രണ്ടാമത് നടന്നിട്ടുള്ള കാര്യം നമ്മൾ സിമ്പിൾ പാസ്റ്റ് ടെൻസിലും ആയിരിക്കും പറയുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ അങ്ങനെയാണോ? അല്ല, മിനിസ്റ്റർ വന്നപ്പോൾ തന്നെ ഉടനെ തന്നെ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു, അപ്പം തന്നെ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു ആ സമയത്ത് തന്നെ. സോ that means ഇത് V2 ആണെങ്കിൽ, ഇത് സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ ഇതും എങ്ങനെയായിരിക്കണം? സിമ്പിൾ പാസ്റ്റ് ടെൻസ് തന്നെയായിരിക്കണം. മനസ്സിലായോ? ക്ലിയർ ആണോ? അല്ലാതെ ആദ്യം ഒരു സംഭവം നടന്നു, അതിനുശേഷം മറ്റേ നടക്കുകയാണെങ്കിൽ ആദ്യം നടന്നിട്ടുള്ള കാര്യം നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിനകത്തും രണ്ടാമത് നടന്നിട്ടുള്ള കാര്യം നമ്മൾ സിമ്പിൾ പാസ്റ്റ് ടെൻസിലാണ് പറയുന്നത്. പക്ഷേ ഇവിടെ അതല്ല. ആസ് സൂൺ ആസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മീനിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ V2 ആണ് യൂസ് ചെയ്യേണ്ടത്. കൊണ്ട് തെറ്റിച്ചേക്കരുത് കേട്ടോ, ഇതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട് എക്സാമിന്. ഓക്കെ, ഇപ്പം നമ്മൾ പറയില്ലേ when the shot broke the birds flew എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ വെൻ അതേ സമയത്ത് തന്നെ രണ്ടും നടക്കുന്ന കാര്യങ്ങൾ, സൈമിൾട്ടേനിയസ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങൾ. Next question, Rahul must go home now but he wishes dash.
ആൻസർ പറഞ്ഞോളൂ. Rahul must go home now but he wishes dash. അപ്പോൾ അതിന് മുമ്പ് ഞാൻ നിങ്ങളെ കൊണ്ട് തന്നെ ആൻസർ പറയിപ്പിക്കാം കേട്ടോ. നിങ്ങളെ കൊണ്ട് തന്നെ ഞാൻ ആൻസർ പറയിപ്പിക്കാം. ഈ വിഷസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കണ്ടോ? ഈ വിഷ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം കണ്ടു കഴിഞ്ഞാൽ എന്താ ആലോചിക്കാൻ പറഞ്ഞേക്കുന്നത്? I wish I were a bird, he wishes he were a bird, she wishes she were a bird എന്നൊക്കെയല്ലേ നമ്മൾ പറയുന്നത് അല്ലേ? അപ്പോൾ വിഷസ് വന്നു കഴിഞ്ഞാൽ അതിന് ശേഷം നമ്മൾ എന്താ യൂസ് ചെയ്യണ്ടേ? അത് പറഞ്ഞേ. V2 അല്ലേ യൂസ് ചെയ്യണ്ടേ? V2 form അല്ലേ യൂസ് ചെയ്യണ്ടേ? അല്ലാതെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഇവിടെ യൂസ് ചെയ്യണോ? ഹാസൻറ്റ്, ഹാസൻറ്റ് ഹാഡ്. ഇതെന്തായാലും V2 അല്ല, നമുക്കിത് ക്യാൻസൽ ചെയ്യാം. പിന്നെ ഇതും V2 അല്ല, ഹാവ് ആണ് വന്നിട്ടുള്ളത്, ഇതും ക്യാൻസൽ ചെയ്യാം. പിന്നെയുള്ളത് he hadn't had. Hadn't had എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് ഹാഡ്. രണ്ട് ഹാഡ് വന്നു കഴിഞ്ഞാൽ എന്താ? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് അല്ലേ? പാസ്റ്റ് ടെൻസ് ആണോ ഇത്? ഹാഡ് മാത്രമാണോ നമ്മൾ നോക്കണ്ടേ? അല്ല, ഹാഡിൻറ്റ് ഹാഡ് ആണ്. So that means it is past perfect ടെൻസാ. Past perfect tense എന്ന് പറഞ്ഞാൽ ഹാഡ് ഉണ്ടാവും, അതിന് ശേഷം V3 form. Has ഹാവിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് ഹാഡ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ ഹാഡിൻ ഹാഡ് ടു എന്നുള്ളത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, അതും തെറ്റാണ്. നമ്മുടെ ആൻസർ എന്താ? നമ്മുടെ പാസ്റ്റ് ടെൻസ് ആയിട്ടുള്ള ഡിഡിൻറ്റ് ആണ് കേട്ടോ. ഡിഡിൻ്റെ ഒപ്പം നോട്ട് ചേർത്തിട്ടുള്ള പാസ്റ്റ് ടെൻസ് ആയിട്ടുള്ള didn't, he didn't have to എന്നുള്ളതാണ് നമ്മുടെ ആൻസർ. അപ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ ഒരു കീവേഡ് ഇരിക്കുന്നുണ്ട്. എന്താണ്? വിഷസ്, പാസ്റ്റ് ടെൻസ് ആണ്. ക്ലിയർ ആണോ ഞാൻ പറയുന്നത്? ഡൗട്ട്സ് ഉണ്ടോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? അപ്പോൾ വിഷസ് എന്ന് പറയുമ്പോൾ പ്രസന്റ് ടെൻസ് അല്ലേ എന്നൊന്നും ചിന്തിച്ചേക്കരുത് കേട്ടോ. വിഷ് കണ്ട് അപ്പം ശ്രദ്ധിച്ചോണം, അവിടെ വരാൻ പോകുന്നത് ഏതായിരിക്കും? ഒന്നല്ലെങ്കിൽ വാസ് വേറ് അതൊക്കെ ചോദിക്കുകയാണെങ്കിൽ അവിടെ വരാൻ പോണത് വേറായിരിക്കും. അതേസമയം ബാക്കി എല്ലാ കേസുകളും വരികയാണെങ്കിൽ അവിടെ സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആയിരിക്കും വരിക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. Next one, if anyone is seen it dash Arun. വേഗം ആൻസർ പറഞ്ഞോളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം കേട്ടോ. She kills എന്താ കൊടുക്കുക? She kills an ant എന്ന് കൊടുക്കാം നമുക്ക്. She kills an ant. ഇതിപ്പോൾ ഒരു ആക്റ്റീവ് വോയിസ് ആണെന്ന് വിചാരിച്ചോളൂ കേട്ടോ. ഓക്കെ, she kills an ആൻറ്റിൻ്റെ passive എന്തായിരിക്കും? നമ്മൾ എങ്ങനെയാണ് കൊടുക്കുക? ഈ ഒബ്ജക്റ്റ് സബ്ജക്റ്റ് ആയിട്ട് വരും അല്ലേ? An ant is killed by her. ഞാൻ അറിയാത്തവരുണ്ടെങ്കിൽ ആ കൺസെപ്റ്റ് മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയുന്നതാണ് കേട്ടോ, ശ്രദ്ധിച്ചിരിക്കണേ. She kills an ant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒബ്ജക്റ്റ് ഇവിടുത്തെ സബ്ജക്റ്റ് ആയിട്ട് മാറും. അപ്പോൾ an ant kills simple present tense ആണ്. ആക്റ്റീവ് പാസീവിനകത്ത് സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണെങ്കിൽ പാസീവ് ആണെങ്കിലും നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ തന്നെ പറയണം. അപ്പോൾ കിൽസ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ is killed ആണ്, ഒരു ഉറുമ്പല്ലേ, അപ്പോൾ നമ്മൾ ഇസ് ആണ് യൂസ് ചെയ്യുക. Is killed by her എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടി. ഇതാണ് ഇതിൻ്റെ പാസീവ്. അപ്പോൾ is killed എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്റ്റ് ടെൻസ് ആണെന്ന് ഇനി ആരെങ്കിലും പറയോ? കാരണം കിൽഡ് ഉണ്ട്, അത് ED ഉണ്ടല്ലോ, പാസ്റ്റ് ടെൻസ് ആണെന്നൊക്കെ പറയാൻ പറ്റുമോ? ഇല്ല. ഇത് എന്ത് ടെൻസാ? ഇത് നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസ് തന്നെയാണ്. അത് നമ്മൾ പാസീവിലാക്കി പറഞ്ഞു എന്ന് മാത്രം അല്ലേ? അതേപോലെ തന്നെയല്ലേ ഇവിടെ is seen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? Is seen എന്ന് പറഞ്ഞാൽ എന്താ? ഏത് ടെൻസ് ആണ്? ഏത് ടെൻസാ? സിമ്പിൾ പ്രസന്റ് ടെൻസ് തന്നെയാണ്. അത് പാസീവ് ആക്കിയിട്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇത് സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ്. ഓക്കെ, ഇനി സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണെങ്കിൽ നമ്മുടെ ഇഫ് കണ്ടീഷൻ്റെ റൂൾ എങ്ങനെയായിരുന്നു? If I study well I will pass അല്ലേ? If I study, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. If I study well I will pass ആണ്. അപ്പോൾ വില്ലുണ്ടാവും, അതിനുശേഷം എന്തുണ്ടാവും? Will pass എന്ന് പറയുമ്പോൾ V1 ഫോമാണ് വരുന്നത്. വില്ലിൻ്റെ ഒപ്പം V1 form. അപ്പോൾ നമുക്ക് ഈ നാല് ഓപ്ഷൻസ് നോക്കാം. നമുക്ക് മനസ്സിലായി സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ്. അപ്പോൾ വില്ലുണ്ടാവും എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ദേ ഇവിടെ നാല് ഓപ്ഷൻസ് നോക്കി വില്ലുള്ള ആൻസറിലേക്ക് എത്തി. പിന്നെ എന്തുണ്ടാവണം? V1 ആണ്. V1 എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ ബി എന്ന് പറയുന്നത് V1 form of the verb കേട്ടോ. V1-ന്റെ I mean ബിയുടെ V3 form എന്താ വരിക? ബീൻ എന്ന് പറഞ്ഞു വരും. ഓക്കെ, ബീൻ എന്ന് പറയുന്നത് V3 form ആണ്. V2 form എന്തൊക്കെയാ വരിക? വാസ് വേർ എന്നൊക്കെ പറയുന്നതാണ് അതിൻ്റെ V2 form. ഇപ്പൊ ക്ലിയർ ആയോ എങ്ങനെയാണ് നമ്മൾ will be എന്നുള്ള ആൻസറിലേക്ക് എത്തിയെന്നുള്ളത്? Any doubts? Let's dash your plans. Discuss ആണോ, ഡിസ്കസ് എബൌട്ട് ആണോ, ഡിസ്കസ് ഓൺ ആണോ? പറഞ്ഞോളൂ. Let's dash your plans. Answer discuss ആണ് കേട്ടോ. നമ്മൾ ഈ ഡിസ്കസിന് ശേഷം നമുക്ക് ഉടനെ തന്നെ ഒരു ഈ പ്രിപ്പോസിഷൻ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് നേരിട്ട് let's discuss your plans എന്നുള്ളത് മാത്രം മതി. Okay, next one, how dash. Important ആയിട്ടുള്ളൊരു കൺസെപ്റ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനും കൂടിയാണ്. വേഗം ആൻസർ പറഞ്ഞോളൂ. How dash. ഒരു ക്വസ്റ്റ്യൻ വെച്ചിട്ടാണ് ഒരു സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ, ഒരു ക്വസ്റ്റ്യൻ വേർഡ് വെച്ചിട്ടാണ് ഒരു സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അവിടെ എങ്ങനെയായിരിക്കണം നമ്മുടെ answer? Did the accident happen ആണ് കേട്ടോ. Did the accident happen. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഒരു ക്വസ്റ്റ്യൻ വെച്ചിട്ടാണ് നമ്മുടെ സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ, ക്വസ്റ്റ്യൻ വേർഡ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ഓക്സിലറി വെർബ് യൂസ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? Auxiliary verb. Okay, അപ്പോൾ തന്നെ നമുക്ക് ഈ രണ്ട് ആൾക്കാരെ അങ്ങ് വെട്ടിക്കളയാലോ. ഓക്സിലറി വെർബ് എന്ന് പറയുമ്പോൾ ഇവിടെ ഡിഡ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുകൂടി ഇല്ല അല്ലേ? വാസോ വേറെ ഒന്നുമില്ല, ഡിഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഈ ആൻസർ അല്ലെങ്കിൽ ഈ ആൻസർ. പിന്നെ ഡിഡ് വന്നു കഴിഞ്ഞാൽ അതിനുശേഷം നമ്മൾ V2 form പറയോ? പറയോ? Did Rann എന്ന് പറയോ? Did Rann, Rann എന്ന് പറയുന്നത് V2 അല്ലേ? അപ്പോൾ did Rann എന്ന് പറയോ? ഇല്ല. ഡിഡിന് ശേഷം എപ്പോഴും വരേണ്ടത് എങ്ങനെയായിരിക്കണം? V1 form ആയിരിക്കണം. I did run എന്ന് നമ്മൾ പറയും അല്ലേ? അപ്പോൾ ഇവിടെ ഡിഡിന് ശേഷം ഹാപ്പൻഡ് തെറ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ answer did the accident happen. Clear ആണോ? ഓക്കെ ആണോ? അപ്പോൾ ഈ ഒരു ക്വസ്റ്റിനകത്ത് രണ്ട് കൺസെപ്റ്റ് ആണ് ഉള്ളത്. എന്തൊക്കെയാണ്? ഹൗ വെച്ചിട്ടാണ് തുടങ്ങിയിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ക്വസ്റ്റ്യന് ശേഷം എന്താ വരേണ്ടത്? എപ്പോഴും വരേണ്ടത് ഒരു ഓക്സിലറി വെർബ് വരണം എന്നുള്ളതറിയാം. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് അവിടെ ക്ലിയർ ആയി. അതിനുശേഷം എന്താ വരേണ്ടത്? ഈ പറഞ്ഞ പോലെ ഡിഡ് ഉള്ളത് കൊണ്ട് ഇവിടെ നമുക്ക് V1 പറ്റുള്ളൂ എന്നുള്ള രണ്ട് ഡബിൾ കൺസെപ്റ്റാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയത് കേട്ടോ. അപ്പം മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. A young boy was dash by a car. സിമ്പിളായിട്ടുള്ളൊരു question ആണ്. A young boy was dash by a car. ഹിറ്റാണോ, ഹിറ്റൺ ആണോ, ഹിറ്റഡ് ആണോ, നൺ ഓഫ് this ആണോ? പറഞ്ഞോളൂ.
ഡൗട്ട്സ് ഒന്നുമില്ല അല്ലേ? ഞാൻ പറഞ്ഞല്ലോ സിമ്പിൾ ക്വസ്റ്റൻ, കുഴപ്പമൊന്നുമില്ല. ഹിറ്റ് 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 കേട്ടോ. അപ്പം മൂന്ന് ഫോമും ഹിറ്റ് തന്നെയാണ്. തേർഡ് ഫോം എന്ന് പറയണം ഹിറ്റ് തന്നെയാണ്. നമ്മുടെ ആൻസർ ഹിറ്റാണ്. ഷട്ട് ഷട്ട് ഷട്ട്, അതുപോലെ തന്നെ ഹിറ്റ് ഹിറ്റ് ഹിറ്റ്, അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. കട്ട് കട്ട് കട്ട്, ഇതെല്ലാം V1 V2 V3 എല്ലാം സെയിം തന്നെയാണ്. അടുത്ത question, his strength consist dash his honesty. Consist in ആണ് കേട്ടോ, കൺസിസ്റ്റ് ഇൻ. അപ്പോൾ ഇവിടെ എന്താ അർത്ഥം പറയുന്നത്? അതായത് അവൻ്റെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് എന്താ? ഓണസ്റ്റി ആണ്. അതായത് ആ ഓണസ്റ്റി എന്ന് പറയുന്നത് അവൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ക്വാളിറ്റിന്നോ അല്ലെങ്കിൽ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറിന്നോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ക്വാളിറ്റി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മൾ യൂസ് ചെയ്യേണ്ടത് കൺസിസ്റ്റ് ഇൻ ആണ് കേട്ടോ. കൺസിസ്റ്റ് ഓഫ് നമ്മൾ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? Consist of, the room consist of several members, അതിൽ കുറേ ആൾക്കാരെ ഉൾക്കൊള്ളിക്കാൻ പറ്റും, അങ്ങനെ ഒരു മീനിങ് വരുമ്പോഴാണ് നമ്മൾ കൺസിസ്റ്റ് ഓഫ് യൂസ് ചെയ്യുക. അല്ലാത്ത പക്ഷം നമ്മൾ എന്താ യൂസ് ചെയ്യുക? കൺസിസ്റ്റ് ഇൻ ആണ്. അവൻ്റെ ഓണസ്റ്റി അങ്ങനെയുള്ള ക്വാളിറ്റീസും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് കൺസിസ്റ്റ് ഇൻ ആണെന്നുള്ളത് ഓർക്കുക. തെറ്റിക്കരുത് എക്സാമിന് വരുമ്പോൾ. അടുത്ത question, I say my prayer dash I sleep. I say my prayers, I say my prayer dash I sleep. വേഗം പറഞ്ഞോളൂ. വൈലാണോ, വേർ ആണോ, ബിഫോർ ആണോ, ആഫ്റ്റർ ആണോ? ബിഫോർ തന്നെയാണ് കേട്ടോ. Very good. അപ്പം I say my prayer while I sleep എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പ്രെയർ പറഞ്ഞു എന്നുള്ളൊരു മീനിങ് ആയിപ്പോവും. ഞാൻ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഉറക്കപ്പിച്ചൊക്കെ പറയില്ലേ, അതുപോലെ പ്രെയർ പറഞ്ഞ പോലെ ആയിപ്പോവും ഈ വൈൽ വന്നു കഴിഞ്ഞാൽ അതേ സമയം തന്നെ. അപ്പം അതല്ലല്ലോ. പിന്നെ വേറെന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്ഥലത്തെക്കുറിച്ചൊക്കെ പറയുമ്പോഴാണ് നമ്മൾ സാധാരണ വേർ അങ്ങനെയുള്ള വാക്കൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുമല്ല. പിന്നെ മീനിങ് വൈസ് വരുന്നത് ബിഫോർ ആണ്, ആഫ്റ്ററിനേക്കാളും മീനിങ് വൈസ് വരുന്നത് ബിഫോർ ആണ് കേട്ടോ. So I say my prayer before I sleep. Next one, she behaved cruelly as if she dash mad. ശരിക്ക് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ആൻസർ ചെയ്താൽ മതി. She behaved cruelly as if she dash mad. ആലോചിച്ചിട്ട് പറഞ്ഞേ, എന്താ വരിക? വേർ ആണോ, വാസ് ആണോ, ഹാഡ് ഗോൺ ആണോ, ഇസ് ആണോ? വേർ അല്ലേ? ആസിഫ് കണ്ടപ്പോൾ തന്നെ തീരുമാനിച്ചു. ആസിഫ് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ വേറാണ്, അങ്ങനെയാണോ? അല്ല, ഹാഡ് ഗോൺ. അതാരാ പറഞ്ഞേ? Motivational talks, very good. ഇവിടെ ഞാൻ ബിഹേവ്സ് എന്നാണോ പറഞ്ഞേ? അല്ല, ബിഹേവ്ഡ് എന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? ബിഹേവ്ഡ് ഒരു ഇടി കണ്ടോ? കണ്ടോ, ഇതൊരു ട്രാപ്പാ. She behaved cruelly as if she dash mad. അപ്പോൾ ഇവിടെ V2 ആണെങ്കിൽ ആസിഫിന് ശേഷം നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? V2 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ അതിനേക്കാളും മുമ്പത്തെ കാര്യം വേണം നമ്മൾ പറയാൻ. അതായത് ഒരു സെൻറ്റൻസിനകത്ത് രണ്ട് ഭാഗങ്ങളുണ്ടെങ്കിൽ അതിലെ ഏറ്റവും മുമ്പത്തെ കാര്യം നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം നമ്മൾ സിമ്പിൾ പാസ്റ്റ് ടെൻസ് വെച്ചിട്ടാണ് പറയുന്നത്. അതേപോലെ തന്നെ ആസിഫ് ആണെങ്കിൽ ആസിഫിന് മുമ്പ് V2 ആണെങ്കിൽ ആസിഫിന് ശേഷം എന്താ നമ്മൾ യൂസ് ചെയ്യേണ്ടത്? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആയിട്ടുള്ള ഹാഡ് ഗോൺ ആണ് ഇവിടുത്തെ ആൻസർ. ക്ലിയർ ആയോ? സപ്പോസ് ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരുന്നു എന്ന് വിചാരിച്ചോളൂ. She behaves cruelly as if she, ഇങ്ങനെയായിരുന്നു എന്ന് വിചാരിച്ചോ.
ഓക്കെ, she behaves ആണെന്ന് വിചാരിച്ചോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ നമുക്ക് എന്താ V2 form വേറിലേക്ക് എത്തായിരുന്നു. ഓക്കെ, പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പറഞ്ഞിട്ടുള്ളത് she behaved ആണ്, അതുകൊണ്ട് തന്നെ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ്. ക്ലിയർ ആയോ? അപ്പോൾ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് നോക്കിയിട്ട് മാത്രം ആൻസർ ചെയ്യുക. ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇത്തിരി ട്രിക്കി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇംഗ്ലീഷിലും വന്ന് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ മനസ്സിലാക്കിയിട്ട് ഓപ്ഷൻസ് ഒരു പ്രാവശ്യം നോക്കിയിട്ട് വീണ്ടും ക്വസ്റ്റ്യൻ നോക്കിയിട്ട് മാത്രം ആൻസർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. As soon as the girl saw the rainbow, she dash her hands. As soon as എന്ന് പറഞ്ഞാൽ അതേ സമയം, ഇമ്മീഡിയറ്റ്ലി, ഉടനെ തന്നെ. അപ്പോൾ വെരി ഗുഡ്, ക്ലാപ്ഡ് ആണ് അല്ലേ? ഗേള് റെയിൻബോ കണ്ടപ്പോൾ തന്നെ V2 ആണ്, കണ്ടോ? കണ്ടപ്പോൾ തന്നെ അവൾ എന്ത് ചെയ്തു? കണ്ടപ്പോൾ തന്നെ അവൾ കൈയടിച്ചു. അപ്പോൾ ഇത് V2 ആണെങ്കിൽ ഇവിടെയും എന്തായിരിക്കണം? ഇവിടെയും V2 തന്നെയായിരിക്കണം. V2 എന്ന് പറഞ്ഞാൽ എന്താ വരിക? ക്ലാപ്ഡ് ആണ്, ED ഉണ്ട് അല്ലേ? ഉടനെ തന്നെ. ഇനി ആസ് സൂൺ ആസ് ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും V1 form ആണെങ്കിൽ ഇവിടെയും V1 form തന്നെയായിരിക്കും. മനസ്സിലായോ? അതേ സമയം നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരെണ്ണം V2 ആണെങ്കിൽ മറ്റേ V2, ഈ ഒരു പോർഷനിൽ V1 ആണെങ്കിൽ മറ്റും V1, അങ്ങനെ. Okay, next one. Take care lest you fall. Identify the error. ഇതിനകത്ത് എറർ ഉണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. A, B, C. അപ്പം എയിൽ മിസ്റ്റേക്ക് ഉണ്ടോ, ബിയിൽ മിസ്റ്റേക്ക് ഉണ്ടോ, സിയിൽ മിസ്റ്റേക്ക് ഉണ്ടോ, അല്ലെങ്കിൽ നോ എറർ? എന്താ ആൻസർ വരിക? നമ്മുടെ ആൻസർ നോ എറർ ആണ് കേട്ടോ. ഇതിനകത്ത് എററൊന്നും ഇല്ല. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചോദിക്കും ലെസ്റ്റ് അല്ലെങ്കിൽ ഇൻ കേസിനൊക്കെ ശേഷം should use ചെയ്യേണ്ടതെന്നുള്ളത് ചോദിക്കും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, സപ്പോസ് ഞാനിവിടെ take care lest you would fall എന്നാണ് കൊടുത്തതെന്ന് വിചാരിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ അത് തെറ്റാ. കാരണം ലെസ്റ്റിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു മോഡൽ ഓക്സിലറി വെർബ് യൂസ് ചെയ്യുകയാണെങ്കിൽ അതെന്തായാലും ഷുഡ് ആവണം എന്നുള്ളത് നിർബന്ധമാണ്. വുഡോ അല്ലെങ്കിൽ കുഡോ അതൊന്നും പറ്റില്ല. ലെസ്റ്റിന് ശേഷം എന്തായാലും നമുക്ക് ഷുഡ് തന്നെ യൂസ് ചെയ്യണം. പക്ഷേ ഷുഡ് ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും മോഡൽ ഓക്സിലറി യൂസ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ അല്ലാത്ത കേസുകൾ അത് കുഴപ്പമില്ല, നമുക്കത് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സെൻറ്റൻസ് കറക്റ്റാണ്. സപ്പോസ് you would fall അല്ലെങ്കിൽ you could fall ആണെങ്കിൽ അത് തെറ്റാണ്. അവിടെ നമ്മൾ ഷുഡ് തന്നെ യൂസ് ചെയ്യണം എന്നുള്ളത് നിർബന്ധം. അപ്പോൾ ലെസ്റ്റ് അല്ലെങ്കിൽ ഇൻ കേസ് വന്നു കഴിഞ്ഞാൽ അതിനുശേഷം യൂസ് ചെയ്യുന്ന മോഡൽ ഓക്സിലറി വെർബ് ഉണ്ടോ എന്ന് നോക്കുക. അത് ഉണ്ടെങ്കിൽ അതെന്തായിരിക്കണം? അത് ഷുഡ് ആവണം എന്നുള്ളത് നിർബന്ധം. അതില്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇതിനകത്ത് എററൊന്നുമില്ല കേട്ടോ. ക്ലിയർ ആയോ? അപ്പം ഇങ്ങനെ നമുക്ക് പറയാം, ഒന്നല്ലെങ്കിൽ take care lest you should fall എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ take care lest you fall എന്ന് പറഞ്ഞാലും മിസ്റ്റേക്ക് ഒന്നുമില്ല. Okay, I feel dash about what happened. I feel dash about what happened. പറഞ്ഞോളൂ. വേഴ്സ് ആണോ, വേഴ്സ്റ്റ് ആണോ, ബാഡ് ആണോ, നൺ ഓഫ് these ആണോ? ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ should fall, ഈ ഇൻ കേസ് should fall എന്നുള്ളത് നിങ്ങൾക്ക് അല്ല, I mean lest ആണെങ്കിൽ should fall should ആണ് നമ്മൾ യൂസ് ചെയ്യാന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതൊന്ന് ജസ്റ്റ് മാറ്റി പിടിച്ചു എന്ന് മാത്രം കേട്ടോ. എന്താ വരിക?
Yes, very good. Bad ആണ് അല്ലേ? I feel bad about what happened, correct ആണ്. I feel bad about what happened, correct ആണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ബാക്കി ആൻസേഴ്സ് ഒന്നും വരാത്തത്? വേഴ്സ് ആണെങ്കിൽ എന്ത് വന്നേനെ? വേഴ്സ് ആണെങ്കിൽ, വേഴ്സ് എന്ന് പറഞ്ഞാൽ ബാഡ്, വേഴ്സ്, വേഴ്സ്റ്റ് അല്ലേ? Bad, worse, worst. Bad എന്ന് പറഞ്ഞാൽ പോസിറ്റീവ്, അതിൻ്റെതാണ്, കമ്പാരിറ്റീവ് ആണ് വേഴ്സ്. അപ്പോൾ വേഴ്സ് ആണെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും ഒരു ദാൻ എന്ന് പറഞ്ഞിട്ടുള്ള വാക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായേനെ. അപ്പോൾ ഇതിനകത്ത് അതൊന്നും കൊടുത്തിട്ടില്ല, ഉണ്ടോ? ഇല്ല. അപ്പോൾ നമുക്ക് വേഴ്സ്റ്റ് വെട്ടാം, I mean verse വെട്ടാം. പിന്നെ വേഴ്സ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? സൂപ്പർലേറ്റീവ് ആണ്. അപ്പോൾ അതിന് മുമ്പ് എന്തായാലും ഇവിടെ ഒരു ദ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ടായേനെ. അപ്പോൾ അതും ഇല്ല, നമുക്ക് അതിനെ ക്യാൻസൽ ചെയ്യാം. ഓക്കെ, നമ്മുടെ answer bad. I feel bad about what happens. Next one, നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇത് നിങ്ങളെല്ലാവരും ശരിയാക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. All his money dash spend on the house. പറഞ്ഞോളൂ. All his money dash spend on the house. നമ്മുടെ ആൻസർ വാസ് ആണ്. Very good, very good. Majority ശരിയാക്കിയിട്ടുണ്ട്, വാസ് ആണ്. അപ്പോൾ റീസൺ എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. മണി എന്ന് പറയുന്നത് എന്താ? നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല, അൺകൗണ്ടബിൾ ആണ് അല്ലേ? അൺകൗണ്ടബിൾ ആണെങ്കിൽ നമ്മൾ അവിടെ എന്താ യൂസ് ചെയ്യുക? അൺകൗണ്ടബിൾ ആണെങ്കിൽ എന്താ യൂസ് ചെയ്യുക? സിംഗുലർ ആയിരിക്കും യൂസ് ചെയ്യുക. അപ്പം തന്നെ, കാരണം മണി എന്ന് പറഞ്ഞാൽ നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റില്ല. റുപ്പി കോയിൻ ആണെങ്കിൽ നമുക്ക് കൗണ്ട് ചെയ്യാം. മണി എന്ന് പറഞ്ഞാൽ വെൽത്ത് എന്നുള്ളൊരു മീനിങ് ആണ്, നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പം തന്നെ നമുക്ക് പ്ലൂറൽ ആയിട്ടുള്ള വേറിനെയും ഹാവിനെയും അങ്ങ് വെട്ടാം. അത് രണ്ടും പോയി. പിന്നെയുള്ള വാസും ഉണ്ട്, ഹാസും ഉണ്ട്. ഇനി ഞാൻ പറയണ ശ്രദ്ധിച്ച് കേൾക്കണേ. Suppose she has spent എന്തെങ്കിലും, she has spend money എന്നോ എന്തെങ്കിലുമൊക്കെയാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഇവിടെ ഹാസ് സ്പെൻഡ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അവളാണ് ഇവിടെ സ്പെൻഡ് ചെയ്തത് അല്ലേ? അവളാണ് ഇവിടെ സ്പെൻഡ് ചെയ്തത്, എന്തോ ഒരു കാര്യം അവളാണ് സ്പെൻഡ് ചെയ്തത്. അതേസമയം all his money has spend എന്നാണ് ഞാൻ പറഞ്ഞതെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ആരായിരിക്കും സ്പെൻഡ് ചെയ്യുന്നത്? മണി ആയിരിക്കും. മണി എന്ന് പറയുന്നത് ഇതാണ്, മണി ആയിരിക്കും സ്പെൻഡ് ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ് ഇവിടെ വരുന്നത്. അങ്ങനെയാണോ വരുന്നത്? മണിയാണോ സ്പെൻഡ് ചെയ്യുന്നത്? അല്ല അല്ലേ, മണിയെയാണ് സ്പെൻഡ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതെന്തായിരിക്കും? നമുക്കിവിടെ ഹാസ് സ്പെൻഡ് പറയാൻ പറ്റുമോ? ഹാസ് സ്പെൻഡ് എന്ന് പറഞ്ഞാൽ എന്താ? ആക്റ്റീവ് വോയിസാ. അതിൻ്റെ പാസീവ് ആയിരുന്നെങ്കിൽ എങ്ങനെയായേനെ? ഹാസ് ബീൻ സ്പെൻഡ് വേണമായിരുന്നു അല്ലേ? അപ്പോൾ ഇത് ആക്റ്റീവ് വോയിസാ. അപ്പോൾ മണിയല്ല ഇവിടെ സ്പെൻഡ് ചെയ്യുന്നത്, മണിയെയാണ് ഇവിടെ സ്പെൻഡ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഹാസ് സ്പെൻഡ് പറ്റുമോ? ഇല്ല. നമ്മുടെ ആൻസർ എന്താണ്? Was spend. Passively use ചെയ്യുന്ന ഒരാളാണ് വാസ്, അതിൻ്റെ ഒപ്പം V3 form. Clear ആയോ? അപ്പോൾ all his money was spend on the house ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഏതെങ്കിലും ജീവനില്ലാത്ത വസ്തുക്കളൊക്കെ വരികയാണെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം, മിക്കവാറും അത് പാസീവ് ആവാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ള മുമ്പത്തെ നമ്മുടെ കുറച്ച് ക്ലാസ്സുകളിലൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രദ്ധിക്കണം, നോൺ ലിവിങ് അതായത് ജീവനില്ലാത്ത ആൾക്കാരൊക്കെ വരികയാണെങ്കിൽ, സാധനങ്ങളൊക്കെ വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക കേട്ടോ, ഒരു സ്പെഷ്യൽ കെയർ കൊടുത്തേക്കുക, അത് ആക്റ്റീവ് ആണോ പാസീവ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്ലാസ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. അത്യാവശ്യം നല്ല നിലവാരമുള്ള ക്വസ്റ്റ്യൻസ് ആണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹാസ് ബീൻ വന്നാൽ കറക്റ്റ് ആണോ? ആ, ഹാസ് ബീൻ വന്നാൽ കറക്റ്റ് ആണ്. അതുകൊണ്ടാണല്ലോ അവരിവിടെ ഇത് മാത്രം കൊടുത്തിരിക്കുന്നത്, വാസ് മാത്രം കൊടുത്തിരിക്കുന്നത്. പാസീവിൽ നമുക്കിവിടെ വാസ് മാത്രമല്ലേ പറ്റുള്ളൂ. അല്ല, വേറ് പറ്റും, പക്ഷെ മണി ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സിംഗുലറല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും വേറ് പറ്റില്ല. വേറ് നമുക്ക് പാസീവിൽ യൂസ് ചെയ്യുന്ന ആളാണ്. പിന്നെ ഹാസും ഹാവും നമ്മൾ പാസീവിൽ യൂസ് ചെയ്യോ? ഇല്ല. കാരണം ഹാസും ഹാവും വന്നു കഴിഞ്ഞാൽ അതിന് ശേഷം ബീന് ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്കത് പാസീവിൽ യൂസ് ചെയ്യാമായിരുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഇരുന്ന് പഠിക്കുക. നിങ്ങൾക്ക് അറിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. എക്സാമിന് മുമ്പ് അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കവർ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും thank you. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.